നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് IPL RCB വാഴുന്ന കാലമാണ്. പോയിന്റ് പട്ടികയിൽ ഒന്നാമതാരാ? RCB. Top scorer ആരാ? ഓറഞ്ച് ക്യാപ്പ് ആരുടെ തലയിലാ? കിങ് കോഹ്ലിയുടെ തലയിൽ. ആ കിരീടം കിങ്ങിന്റെ തലയിലാണ്. പർപ്പിൾ ക്യാപ്പോ? അത് ജോഷ് ഹേസൽവുഡിന് സ്വന്തം. സോ RCB അങ്ങ് വാഴുകയാണ്. ഇന്നലെ DCയെ കൂടി തോൽപ്പിച്ചതോടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് അവർ കുതിച്ചെത്തിയിരിക്കുന്നു. ഇതിപ്പോൾ DCയെ മാത്രമല്ലെന്നേ, പോയിടത്തൊക്കെ അവർ കീഴടക്കിയിട്ടുണ്ട്. ചെപ്പോക്കിൽ പോയി CSK തോൽപ്പിച്ചു, വാങ്കഡെയിൽ പോയി MIയെ തോൽപ്പിച്ചു, ഈഡൻ ഗാർഡൻസിൽ പോയി KKRനെ തോൽപ്പിച്ചു, പിന്നെ രാജസ്ഥാനിൽ പോയിട്ട് ജയ്പൂരിൽ പോയിട്ട് രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിച്ചു, ചണ്ഡീഗഡിൽ പോയിട്ട് PBKSനെ തോൽപ്പിച്ചു, ഇതാ കോട്ട്ലയിൽ പോയിട്ട് DCയെ തോൽപ്പിച്ചിരിക്കുന്നു. RCB dominating IPL 2025 എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. അവർ ആധിപത്യത്തോടുകൂടി എതിരാളികളെ തച്ച് തകർത്ത് മുന്നേറുകയാണ്. സ്വന്തം മണ്ണ് ജയിക്കുന്നില്ല എന്നുള്ള പ്രശ്നം കഴിഞ്ഞ കളിയിൽ അവർ തിരുത്തിയിട്ടുമുണ്ട്. അതിന്റെ ഫലമാണ് ഈ ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത്. ഇപ്പൊ 10 കളികളിൽ നിന്ന് 7 വിജയങ്ങൾ, 3-3 തോൽവികൾ, 14 പോയിന്റോട് ഒന്നാം സ്ഥാനത്ത്. +0.521 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. 8 കളികളിൽ നിന്ന് 12 പോയിന്റുള്ള GT രണ്ടാമതും, 10 കളികളിൽ 12 പോയിന്റുള്ള MI മൂന്നാമതും, 9 കളികളിൽ 12 പോയിന്റുള്ള DC നാലാമതും, 9 കളികളിൽ നിന്ന് 11 പോയിന്റുള്ള PBKS അഞ്ചാമതും, 10 കളികളിൽ നിന്ന് 10 പോയിന്റുള്ള LSG ആറാമതുമാണ്. പിന്നെ താഴേക്കുള്ളവർക്ക് വലിയ സാധ്യതയൊന്നുമില്ല. എങ്കിലും പറയാം, 9 കളിയിൽ നിന്ന് 7 പോയിന്റുമായിട്ട് KKR ഏഴാമതും, 9 കളി 6 പോയിന്റുമായിട്ട് SRH എട്ടാമതും, 9 കളി 4 പോയിന്റുമായിട്ട് RR ഒമ്പതാമതും CSK 10-ാമതും നിൽക്കുകയാണ്. സോ RCB ഏതാണ്ട് പ്ലേ ഓഫ് ഉറപ്പിച്ച മട്ടിലാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്ലേ ഓഫിലെത്തി എന്ന് പറയാൻ സാങ്കേതികമായിട്ട് കുറച്ച് കണക്കുകൾ കൂടി വേണം. എന്നാൽ പോലും ഇപ്പോൾ അവർ ഏതാണ്ട് അത് ഉറപ്പിച്ച മട്ടിലാണ് പോകുന്നത്. ഇനി നോക്കുക, ഓറഞ്ച് ക്യാപ്പ് നോക്കുക, ഒന്നാമതേക്ക് വന്നിരിക്കുന്നു കിങ് കോഹ്ലി. സൂര്യകുമാർ യാദവ് ആയിരുന്നു MIയുടെ കളി കഴിയുമ്പോൾ ഓറഞ്ച് ക്യാപ്പ് അണിഞ്ഞു നിന്നത്. പക്ഷേ കളി കഴിയുമ്പോഴേക്കും Virat Kohli അത് പിടിച്ചിരിക്കുകയാണ്. 10 കളികളിൽ നിന്ന് 63.28 ആവറേജിൽ 443 റൺസുമായിട്ട് കിങ് കോഹ്ലി ഒന്നാമത്. സൂര്യ 10 കളി 61 ആവറേജിൽ 427 റൺസുമായിട്ട് രണ്ടാമത്. സായി സുദർശൻ ഇപ്പോൾ മൂന്നാമതാണ്. പക്ഷെ അദ്ദേഹത്തിന് 8 കളികളെ കളിച്ചിട്ടുള്ളൂ എന്നുള്ളതിന് ആനുകൂല്യമുണ്ട്. 52.12 ആവറേജിൽ അദ്ദേഹം 417 റൺസുമായിട്ട് മൂന്നാമത്. നിക്കോളാസ് പൂരൻ 10 കളി 44.88 നെറ്റ് റൺ റേറ്റിൽ ആവറേജിൽ 404 റൺസുമായിട്ട് നാലാമത്. മിച്ചൽ മാർഷ് 9 കളി 42 ആവറേജിൽ 378 റൺസുമായിട്ട് അഞ്ചാമത്. പക്ഷേ കോഹ്ലിയാണ് ഒന്നാമത്, കിങ് ആണ് ഭരിക്കുന്നത് എന്നർത്ഥം. വിക്കറ്റിന്റെ കാര്യത്തിലോ Josh Hazlewood ഒന്നാമതേക്ക് എത്തിയിരിക്കുന്നു. 10 കളികൾ 8.44 ഇക്കണോമിയിൽ പന്തെറിഞ്ഞ അദ്ദേഹം 18 വിക്കറ്റുകളുമായിട്ട് RCBയുടെ മുന്നേറ്റത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. പട്ടികയിൽ ഒന്നാമത്, പർപ്പിൾ ക്യാപ്പ് അദ്ദേഹത്തിന്റെ തലയിൽ. ഇനി പ്രസിദ്ധ കൃഷ്ണയാണ് രണ്ടാമത്, 8 കളി 16 വിക്കറ്റ്. നൂർ അഹമ്മദ് 9 കളി 14 വിക്കറ്റുമായിട്ട് മൂന്നാം സ്ഥാനത്ത്. സോ RCB ആണ് അടക്കി ഭരിക്കുന്നത് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.